പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. നിൻ്റെ വചനം എൻ്റെ കാലുകൾക്ക് വിളക്കും ഊടുവഴികൾക്ക് പ്രകാശവുമെന്ന് 119-ാം സങ്കീർത്തനം 105-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. ഇന്നത്തെ വിചിന്തനത്തിനായി തിരുസഭാ മാതാവ് നമുക്ക് നൽകിയിരിക്കുന്നത് വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 25-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചന ഭാഗമാണ്. 10 കന്യകമാരുടെ ഉപമ. വചനം നാം ഇപ്രകാരം വായിക്കുന്നു. സ്വർഗരാജ്യം വിളക്കുമെടുത്ത് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ട 10 കന്യകമാർക്ക് സദൃശ്യം. അവരിൽ 5 പേർ വിവേകശൂന്യരും 5 പേർ വിവേകവതികളുമായിരുന്നു. വിവേകശൂന്യകൾ വിളക്കെടുത്തപ്പോൾ എണ്ണ കരുതിയില്ല. വിവേകവതികളാകട്ടെ വിളക്കുകളോടൊപ്പം പാത്രങ്ങളിൽ എണ്ണയും എടുത്തിരുന്നു. മണവാളൻ വരാൻ വൈകി. ഉറക്കം വരികയാൽ കന്യകമാർ കിടന്നുറങ്ങി. അർദ്ധരാത്രിയിൽ ഇതാ മണവാളൻ പുറത്തു വന്നവനെ എതിരേൽക്കുവിനെന്ന് ആർപ്പുവിളിയുണ്ടായി. ആ കന്യകമാരെല്ലാം ഉണർന്ന് വിളക്കുകൾ തെളിച്ചു. വിവേകശൂന്യകൾ വിവേകവതികളോട് പറഞ്ഞു, ഞങ്ങളുടെ വിളക്കുകൾ അണഞ്ഞു പോകുന്നതിനാൽ നിങ്ങളുടെ എണ്ണയിൽ കുറേ ഞങ്ങൾക്ക് തരിക. വിവേകവതികൾ മറുപടി പറഞ്ഞു, ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാകാതെ വരുമെന്നതിനാൽ നിങ്ങൾ വിൽപ്പനക്കാരുടെ അടുത്ത് പോയി വാങ്ങിക്കൊള്ളുവിൻ. അവർ വാങ്ങാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടൊത്ത് വിവാഹവിരുന്നിനകത്ത് പ്രവേശിച്ചു. വാതിൽ അടയ്ക്കപ്പെടുകയും ചെയ്തു. പിന്നീട് മറ്റു കന്യകമാർ വന്ന്, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് അപേക്ഷിച്ചു. അവൻ പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളെ അറിയുകയില്ല. അതുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ, ആ ദിവസമോ മണിക്കൂറോ നിങ്ങൾ അറിയുന്നില്ല. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 24ഉം 25ഉം അധ്യായങ്ങൾ അവതരിപ്പിക്കുന്നത് യുഗാന്ത്യോന്മുഖമായ കാഴ്ചപ്പാടുകളാണ്. യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവാണ് പ്രതിപാദ്യ വിഷയം. മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ പ്രത്യേകതകളിലൂടെ വ്യക്തമായി വരച്ചു കാട്ടുന്നുണ്ട്.
24-ാം അധ്യായം 27-ാം വചനം നാം ഇപ്രകാരം വായിക്കുന്നു: കിഴക്കുനിന്ന് പടിഞ്ഞാറോട്ട് പായുന്ന മിന്നൽ പിണർ പോലെ ആയിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന്. 36-ാം വാക്യത്തിൽ ആ ദിവസത്തെക്കുറിച്ചോ മണിക്കൂറിനെക്കുറിച്ചോ പിതാവിനല്ലാതെ മറ്റാർക്കും, സ്വർഗത്തിലെ ദൂതന്മാർക്കോ പുത്രന് പോലുമോ അറിഞ്ഞുകൂടാ എന്ന് നാം വായിക്കുന്നു. 24:44 യേശുതമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങളും തയ്യാറായിരിക്കണം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരുന്നത് എന്ന്. ആയതിനാൽ സ്നേഹമുള്ളവരെ, നിത്യവിരുന്നിന് അധിപനായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ സ്വർഗീയ മണവാളനായ അവനോട് ചേർന്ന് ആ നിത്യ സൗഭാഗ്യത്തിൽ പങ്കുചേരുവാൻ നമ്മളെ തന്നെ യോഗ്യരാക്കുന്നതിൽ നമ്മൾ സദാ ജാഗരൂകരായിരിക്കണം, ഒരുക്കമുള്ളവരായിരിക്കണം എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യൻ്റെ ജീവിതം, പ്രത്യേകിച്ചൊരു വിശ്വാസിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത് ഈ ലോകത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ആവോളം അനുഭവിച്ച് ഈ ലോകത്തോട് താതാത്മ്യപ്പെട്ട് ജീവിച്ച് ഇവിടെ അവസാനിക്കാനുള്ളതല്ല. മറിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയോട് പ്രത്യുത്തരിച്ച് ദൈവവചനമനുസരിച്ച് ജീവിച്ച് ദൈവരാജ്യ സൗഭാഗ്യത്തിൽ പങ്കുചേരുക എന്നുള്ളതാണ്. ദൈവരാജ്യത്തെ വചനത്തിലുടനീളം അവതരിപ്പിക്കുന്നത് ഒരു വിവാഹ വിരുന്നിനോട് ഉപമിച്ചാണ്. ഈ ഉപമയിൽ ഇവിടെ വൈകി വരുന്ന മണവാളനെ സൂചിപ്പിക്കുന്നത് കർത്താവിനെ തന്നെയാണ്. നമുക്കറിയാം, ഓരോ വിരുന്നിലും ക്ഷണിക്കപ്പെട്ട ഒരു ഗണമുണ്ട്, അവരാണ് അതിഥികൾ. ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമേ വിവാഹ വിരുന്നിൽ പ്രവേശനമുള്ളൂ. ഇപ്രകാരം ക്ഷണിക്കപ്പെട്ട ജനമാണ് ദൈവജനം. നാം ഓരോരുത്തരും ആ ഗണത്തിൽപ്പെട്ടവരാണ്. യേശു തമ്പുരാൻ തൻ്റെ രക്ഷണ്യ വ്യാപാരത്താൽ നാം ഓരോരുത്തരെയും ആ നിത്യവിരുന്നിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ഉപമയിലൂടെ നമുക്ക് മനസ്സിലാകുന്ന മറ്റൊരു സത്യം, ക്ഷണിക്കപ്പെട്ടതുകൊണ്ട് മാത്രം ഒരുവൻ വിവാഹ വിരുന്ന് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും കാരണമാകുന്നില്ല എന്നാണ്. ഇവിടെ 10 കന്യകമാരുടെ ഉപമയിൽ നിന്ന് അതാണ് വ്യക്തമാകുന്നത്. 10 പേർക്കും ക്ഷണമുണ്ടായിരുന്നു. 10 പേരും മണവാളനോട് പ്രിയമുള്ളവരായിരുന്നു. 10 പേരും ഒന്നിച്ച് മണവാളനെ എതിരേൽക്കാൻ പുറപ്പെട്ടവരാണ്. അതിൽ പകുതി 5 പേർക്ക് മാത്രമേ വിവാഹ വിരുന്നിൽ പ്രവേശിക്കാൻ സാധിച്ചുള്ളൂ. അതിനു കാരണം നമുക്കറിയാം, ക്ഷണം ക്ഷണിച്ചവന് ക്ഷണിക്കപ്പെട്ടവനോടുള്ള സ്നേഹത്തിൻ്റെ പ്രതിഫലനമാണ്. അത് ക്ഷണിക്കപ്പെട്ടവൻ്റെ യോഗ്യതയല്ല, മറിച്ച് ക്ഷണിച്ചവൻ്റെ ഔദാര്യമാണ്. ഔദാര്യപൂർവ്വം ആ ക്ഷണം സ്വീകരിച്ചപ്പോൾ ക്ഷണിച്ചവൻ്റെ യോഗ്യതയ്ക്കനുസരിച്ച്, ആ വിരുന്നിൻ്റെ പ്രാധാന്യമനുസരിച്ച്, അതിൻ്റെ പവിത്രതയനുസരിച്ച് തങ്ങളെ തന്നെ ഒരുക്കി വിശുദ്ധീകരിച്ച് അതിൽ പങ്കെടുക്കുവാനുള്ള ഉത്തരവാദിത്വം ക്ഷണിക്കപ്പെട്ടവനുണ്ട്. ഇവിടെ വിവേകശൂന്യരായ ആ കന്യകമാർ തങ്ങൾക്ക് ലഭിച്ച ക്ഷണത്തിൻ്റെ പ്രാധാന്യവും ക്ഷണിച്ചവൻ്റെ വിശുദ്ധിയും പ്രത്യേകതയൊന്നും അറിയാനോ തിരിച്ചറിയാനോ പരിശ്രമിക്കാതെ, അല്ലെങ്കിൽ ആ വിവാഹ വിരുന്നിൽ പങ്കെടുക്കുവാൻ തങ്ങളെ തന്നെ ഒന്ന് ഒരുക്കുവാൻ യാതൊരു പരിശ്രമവും നടത്താതെ, ഒരു മുൻകരുതലുമില്ലാതെ ഒഴുക്കിനൊത്ത് ജീവിച്ച് ആ വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് പ്രതിസന്ധി ഉണ്ടായപ്പോൾ അവർക്ക് ആ വിരുന്നിൽ നിന്നും അവരെ മാറ്റി നിർത്താനുള്ള സാഹചര്യം ഉണ്ടായത്. അവർക്ക് നേരെ വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെടുകയാണ്. വിശ്വാസ ജീവിതത്തിലും പലപ്പോഴും നമുക്ക് ഉണ്ടാകുന്ന ഒരു കെടുതി ഇതാണ്. നമ്മൾ പരിശ്രമമില്ലാതെ വിശ്വാസ ജീവിതം നയിക്കുവാൻ ആവശ്യമായൊരു പരിശ്രമം, നമ്മളെ തന്നെ ഒരുക്കുവാൻ, ആ വിരുന്നിൽ പ്രവേശിക്കുവാൻ നമ്മളെ തന്നെ ഒരുക്കുവാനുള്ള ഒരു പരിശ്രമം പലപ്പോഴും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല. ഒഴുക്കിനൊത്ത് ജീവിച്ചു പോകുന്ന ഒരു വിശ്വാസിയുടെ അവസ്ഥയാണത്. വിവേകവതികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷണിച്ചവനെ അറിയാം, ആ ക്ഷണം അവൻ്റെ ഔദാര്യമാണെന്നറിയാം, അവിടെ പ്രവേശിക്കുവാൻ സമ്പാദിക്കേണ്ട യോഗ്യതകളെക്കുറിച്ചറിയാം. അതനുസരിച്ച് തങ്ങളെ തന്നെ ഒരുക്കുവാൻ അവർ പരിശ്രമിച്ചു. ഒരുക്കമുള്ളവരായി വേണ്ടത്ര മുൻകരുതലുകളെടുത്ത് അവർ ആ വിവാഹ വിരുന്നിന് പുറപ്പെട്ടു. അതുകൊണ്ട് മണവാളൻ വൈകിട്ടും മണവാളനോടൊത്ത് അകത്ത് പ്രവേശിക്കുവാൻ, സ്വർഗീയ വിരുന്ന് അനുഭവിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഈ വചനത്തിൽ നിന്നും നമ്മൾ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കേണ്ടതാണ്, നമ്മളെയൊക്കെ ദൈവം തൻ്റെ രാജ്യത്തിലേക്ക് കൂട്ടിച്ചേർക്കാനായി വിളിച്ചിരിക്കുന്നു. ഈ ലോകത്തിൽ നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ആ സ്വർഗീയ വിരുന്നിൽ പങ്കാളികളാകുവാൻ നമ്മളെ തന്നെ ഒരുക്കുന്ന ഒരു പ്രോസസ്സാണ്, ഒരു തയ്യാറെടുപ്പാണ് ഈ ലോകത്തിൽ നമ്മുടെ ജീവിതം. അതിന് നമ്മളെ സഹായിക്കാനാണ് അവൻ്റെ വചനം നമുക്കുള്ളത്. അവൻ്റെ വചനമനുസരിച്ച് വചനാധിഷ്ഠിതമായി ജീവിക്കുമ്പോൾ നമ്മൾ ഒരുക്കമുള്ളവരായിത്തീരും, അവിടെ പ്രവേശിക്കുവാൻ യോഗ്യരായിത്തീരും. നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തെ ഇരുട്ടിനെ അകറ്റി പ്രകാശിപ്പിക്കുവാനായി ദൈവം നിയോഗിച്ചിരിക്കുന്ന ഓരോ വിളക്കുകളാണ്.
ഇതിലൊഴിക്കപ്പെടുന്ന എണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ നന്മയും പുണ്യവും സ്നേഹവും കരുതലും ക്ഷമയും ഒക്കെ നിറഞ്ഞ പ്രവൃത്തികളാണ്. ദൈവം നമ്മോട് എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവോ, ദൈവത്തിൽ നിന്ന് നമ്മൾ എന്തെല്ലാം സ്വീകരിച്ചു എന്ന് നമുക്ക് ബോധ്യമുണ്ടോ, ഇനി എന്തെല്ലാം സ്വീകരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവോ, അതൊക്കെ നമ്മളിൽ നിന്ന് മറ്റുള്ളവർക്ക് സംലഭ്യമാക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അതാണ് പുണ്യം നിറഞ്ഞ ജീവിതം. അങ്ങനെ നമ്മുടെ ജീവിതം പുണ്യപൂർണ്ണമാക്കുമ്പോൾ ഒരിക്കലും അണയാത്ത വിളക്കുകളായി, എണ്ണ നിറഞ്ഞ വിളക്കുകളായി, എപ്പോൾ മണവാളൻ വന്നാലും അവനോടൊത്ത് കത്തിച്ച വിളക്കുമായി മണവറയിൽ പ്രവേശിക്കുവാൻ നമ്മൾ യോഗ്യരായിത്തീരും. ഇനി ഈ എണ്ണ ഒരു മനുഷ്യൻ്റെ നന്മ നിറഞ്ഞ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് അത് ആസ്വാദ്യകരമായി തീരും. അവർക്ക് നന്മയിൽ ജീവിക്കാൻ അവരെ സഹായിക്കാൻ പറ്റും. പക്ഷേ ഇത് പങ്കുവയ്ക്കാൻ സാധിക്കുകയില്ല. ഈ എണ്ണ അവനവൻ ചെയ്യുന്നതിൻ്റെ നമ്മുടെ നന്മ നിറഞ്ഞ ജീവിതത്തിൻ്റെ ഫലം മറ്റുള്ളവർക്ക് ലഭിക്കും, പക്ഷേ പ്രതിഫലം നമുക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കുറേ ഞങ്ങൾക്ക് തരിക, ഞങ്ങൾക്ക് കൂടി നിങ്ങളുടെ എണ്ണയിൽ കുറേ തരിക എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾക്കും നിങ്ങൾക്കും മതിയാവുകയില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് നമ്മൾ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള പുണ്യങ്ങളും നന്മകളും ഒക്കെ ഇത്രയും മതി, ഇത് ധാരാളമാണ് നമ്മുടെ വിശുദ്ധീകരണത്തിനെന്നൊരിക്കലും വിചാരിക്കരുത്. എത്രയധികം നിറയ്ക്കാമോ അത്രയധികം നിറയ്ക്കാൻ, നമ്മുടെ ജീവിതം പുണ്യം കൊണ്ട് നിറയ്ക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, ഈ ദിവസത്തെ നമ്മുടെ ജീവിതം വചനാധിഷ്ഠിതമായി ജീവിച്ച് നന്മകൾ കൊണ്ട് നമ്മുടെ ജീവിതമാകുന്ന വിളക്കുകൾ കത്തിശോഭിക്കത്തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.